The ജേർണലിസ്റ്റിലേക്ക്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സോഷ്യൽ മീഡിയയിലും ചില യൂട്യൂബ് ചാനലുകളിലുമൊക്കെ നിരന്തരമായി വരുന്ന ഒരു വാദമാണ് ഇറാന്റെ പരമോന്നത നേതാവ് അല്ലെങ്കിൽ ആത്മീയ ആചാര്യൻ ആയത്തുള്ള അലി ഖോംനി ഒളിവിലാണ് എന്നുള്ളത്. യഹിയ സിൻവാർ ഒളിവിലാണ്, ആയത്തുള്ള അലി ഖോംനി ഒളിവിലാണ്, ഇസ്രായേലിനെ ഭയന്ന് ഹിസ്ബുള്ളയുടെ പല തലവന്മാരും തുരങ്കങ്ങളിൽ കഴിയുകയാണ് തുടങ്ങി നിരവധിയായിട്ടുള്ള ആക്ഷേപങ്ങൾ, ഇത്തരം വാദങ്ങൾ, കെട്ടുകഥകൾ ഒക്കെ സോഷ്യൽ മീഡിയയിലുടനീളം പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പലരും നമ്മുടെ കമന്റ് ബോക്സിൽ ഉൾപ്പെടെ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടാറുമുണ്ട്. ഇപ്പോഴിതാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമനി ഒരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ട് ഇസ്രായേലിനെ വലിയ തോതിൽ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഒരു ചെറിയ വെല്ലുവിളിയായി ഇതിനെ കാണാൻ പറ്റില്ല, അത് ഭീകരമായൊരു വെല്ലുവിളി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും രൂക്ഷമായ ഭാഷയിലാണ് ഇസ്രായേലിനെയും അമേരിക്കയെയും ഇറാന്റെ പരമോന്നത നേതാവ് വെല്ലുവിളിക്കുകയും വിമർശിക്കുകയും ചെയ്തിരിക്കുന്നത്. ടെഹ്റാനിൽ പതിനായിരങ്ങളെ സാക്ഷി നിർത്തി 5 വർഷത്തിനിടെ ആദ്യമായി ജുമുഅക്ക് നേതൃത്വം നൽകിക്കൊണ്ടാണ് ഇറാന്റെ പരമോന്നത നേതാവ് അല്ലെങ്കിൽ ആത്മീയാചാര്യനായ ആയത്തുള്ള അലി ഖൊമൈനി ഇസ്രായേലിനെ രൂക്ഷമായി വെല്ലുവിളിച്ചത്. പശ്ചിമേഷ്യയിൽ സംഘർഷം മൂർച്ഛിക്കുന്നതിനിടെ നടന്ന ഈ നീക്കം അസാധാരണമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വെളിപ്പെടുത്തുന്നത്. അതിൻ്റെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ പുറത്തു വന്നു കഴിഞ്ഞു. പതിനായിരക്കണക്കിന് ജനങ്ങൾ തങ്ങളുടെ പരമോന്നത നേതാവ് എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ, അദ്ദേഹം എന്തു പറഞ്ഞാലും നെഞ്ചേറ്റാൻ, ഏറ്റെടുക്കാൻ സന്നദ്ധരായി അദ്ദേഹത്തിന് മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അസാധാരണമായി വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനി എന്നാണ് ഈ വാർത്ത നൽകുന്ന മാധ്യമങ്ങളൊക്കെ പറയുന്നത്. അസാധാരണമായൊരു നീക്കമാണ്. ഇറാൻ വീണ്ടും തിരിച്ചടിക്കുമെന്ന വ്യക്തമായ സൂചന നൽകുന്ന ഒരു നീക്കം കൂടിയായി ഇതിനെ വിലയിരുത്തുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഇതാദ്യമായാണ് ഖാംനെ ജുമുഅ നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. തലസ്ഥാനമായ തെഹ്റാനിൽ നടന്ന ജുമുഅയ്ക്ക് മുന്നോടിയായുള്ള പ്രഭാഷണത്തിൽ ഇസ്രായേലിൽ ആക്രമണം നടത്തിയ ഇറാൻ സൈനികരെ അദ്ദേഹം അഭിനന്ദിച്ചു. ഒന്നിച്ചു നിന്ന് ശത്രുവിനെ പരാജയപ്പെടുത്താൻ മുസ്ലിം രാജ്യങ്ങൾക്ക് ആഹ്വാനവും നൽകിയ അദ്ദേഹം ഇസ്രായേലിനെ വീണ്ടും ആക്രമിക്കുമെന്ന മുന്നറിയിപ്പും നൽകിക്കഴിഞ്ഞു. അതായത് ഇറാൻ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണം കൊണ്ട് നിർത്തുന്നില്ല, അതിശക്തമായ മറ്റെന്തോ വലിയ ആക്രമണം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്, അതിന് സജ്ജമായിരിക്കൂ, അല്ലെങ്കിൽ അത് ഉടൻ ഉണ്ടാകും എന്ന ഒരു തീർപ്പാണ് ഇറാന്റെ പരമോന്നത നേതാവ് നൽകിയത് എന്ന് ഈ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാണ്. ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് അതേ ഭാഷയിൽ തന്നെ തിരിച്ചടിക്കുമെന്ന വാദം അമേരിക്കയും ഇസ്രായേലും ഉയർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് യാതൊരു തരത്തിലുള്ള ഭയമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പിന്മാറ്റമോ ഒന്നും ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇറാന്റെ പരമോന്നത നേതാവ് പ്രഭാഷണത്തിലൂടെ പൗരന്മാരെ അഭിസംബോധന ചെയ്തത്. പേർഷ്യൻ ഭാഷയ്ക്ക് പുറമെ അയൽ രാജ്യങ്ങളെ ലക്ഷ്യം വെച്ച് അറബിയിൽ കൂടി അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെയും പ്രസംഗത്തിൽ ഖൊംനൈ അനുസ്മരിച്ചു. ദിവസങ്ങൾക്ക് മുൻപ് ഇസ്രായേൽ മിസൈൽ ആക്രമണത്തിലൂടെ ഉന്നമിട്ട നസ്രുള്ളയുടെ അനന്തരവനും ഹിസ്ബുള്ള നേതാവുമായ ഹാഷിം സഫിയുദ്ദീന്റെ സഹോദരനും ഇറാനിലെ ഹിസ്ബുള്ള പ്രതിനിധിയുമായ അബ്ദുള്ള സഫിയുദ്ദീൻ ജുമുഅ പ്രാർത്ഥനയിൽ ഖാംനയ്ക്ക് തൊട്ടരികിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇനി അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, അതിന്റെ മലയാളം തർജിമ ഇങ്ങനെയാണ്. ശത്രു ഒന്നാണെന്നും മുസ്ലിം രാജ്യങ്ങളെല്ലാം ഒന്നിച്ചു നിന്നാൽ ഇസ്രായേലിനെ പരാജയപ്പെടുത്താനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. പലസ്തീനികളെയും ലബനാനിലെ ഹിസ്ബുള്ളയെയും സംരക്ഷിക്കാൻ മുസ്ലിങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്ന് ആഹ്വാനം ചെയ്തു. ഇസ്രായേലിന് നേരെയുള്ള മിസൈൽ ആക്രമണത്തിന് നേതൃത്വം നൽകി ഇറാൻ സൈന്യം ചെയ്തത് നല്ല കാര്യമാണ്, അല്ലെങ്കിൽ അത് അഭിനന്ദനാർഹമാണ് എന്ന് പറഞ്ഞു. ചെന്നായയുടെ രൂപമുള്ള അമേരിക്കൻ പേപ്പട്ടികളെന്നാണ് ഇസ്രായേലിനെ ഖാംനൈ വിശേഷിപ്പിച്ചത്. ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഇസ്രായേലിനെതിരെ പോരാടാനുള്ള നിയമപരമായ അവകാശമുണ്ട് എന്ന് ഇറാൻ പരമോന്നത നേതാവ് വ്യക്തമാക്കുന്നു. എല്ലാ ജനതയ്ക്കും തങ്ങളുടെ ഭൂമിയും വീടും രാജ്യവും സംരക്ഷിക്കാനും അധിനിവേശകർക്കെതിരെ ചെറുത്തുനിൽപ്പിനുമുള്ള അവകാശമുണ്ട്. സ്വന്തം നാടിനും അവകാശങ്ങൾക്കും വേണ്ടി പലസ്തീനികൾ നടത്തുന്ന ചെറുത്തുനിൽപ്പിനെ ഒരു അന്താരാഷ്ട്ര സമിതിക്കും എതിർക്കാനാകില്ല. അഫ്ഗാനിസ്ഥാൻ മുതൽ യമൻ വരെ, ഇറാൻ മുതൽ ഗസയും ലബനാനും വരെ എല്ലാ മുസ്ലിം രാജ്യങ്ങളിലും പ്രതിരോധത്തിന്റെ അരക്കെട്ട് മുറുക്കണമെന്നും ഖാംനൈ വ്യക്തമാക്കുകയാണ്. നേതാക്കളുടെ വേർപാടിൽ നിരാശരാകേണ്ടെന്ന് ലബനാൻ ജനതയോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു ആയത്തുള്ള അലി ഖാംനൈ. പശ്ചിമേഷ്യയിലെ US സഖ്യകക്ഷി ഇടപെടലുകളെ രൂക്ഷമായി വിമർശിച്ചു. മേഖലയിലെ മുഴുവൻ സമ്പത്തും കൊള്ളയടിക്കാനാണ് അമേരിക്കയും പടിഞ്ഞാറൻ രാജ്യങ്ങളും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നത് എന്ന് പറഞ്ഞു. മേഖലയിലെ എണ്ണ സമ്പത്ത് കയ്യിലാക്കുകയാണ് അവരുടെ ലക്ഷ്യം. ഈ സമയത്ത് ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ ഏതൊരു വ്യക്തിയും സംഘവും നടത്തുന്ന ആക്രമണവും മേഖലയ്ക്ക് മാത്രമല്ല മനുഷ്യകുലത്തിന് ഒന്നാകെയുള്ള സേവനമാണെന്നും ആയത്തുള്ള അലി ഖൊമേനി സൂചിപ്പിക്കുകയാണ്. ഹിസ്ബുള്ള നേതാക്കളുടെ കൊലപാതകത്തിന് പുറമെ ലബനാനിലും ഗസയിലും യമനിലും സിറിയയിലുമെല്ലാം ഇസ്രായേൽ ആക്രമണം തുടരുന്നതിനിടെയാണ് ഈ വിധത്തിലുള്ള ഒരു പ്രസംഗം ആയത്തുള്ള അലി ഖൊമൈനി നടത്തിയത്. എന്തായാലും ഇതിൽ ഒന്ന് വ്യക്തമാകുന്നത് ഇറാൻ ശക്തമായി തന്നെ ആക്രമിക്കാനുള്ള ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നു. ഇനി പിന്നോട്ട് പോകേണ്ടതില്ല എന്ന തീരുമാനം പരമോന്നത നേതാവ് തുറന്നു പറയുകയാണ്. അതോടൊപ്പം ആയത്തുള്ള അലി ഖൊമൈനി ഒളിവിലാണ് എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾക്കൊക്കെ ചുട്ട മറുപടി കൂടി കൊടുത്തുകൊണ്ടാണ് പൊതുവേദിയിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത്. പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ കടുത്ത പ്രകോപനത്തിലേക്ക് പോകേണ്ട എന്നൊരു നിലപാട് ഒരു ഘട്ടത്തിൽ സ്വീകരിച്ചിരുന്നു. പക്ഷേ അതിന് നേരെ വിരുദ്ധമായാണ് ഏത് അറ്റം വരെയും പോയി ആക്രമിക്കുക എന്ന നിലപാടിലേക്ക് അവിടുത്തെ പരമോന്നത നേതാവ് എത്തുന്നത്. ഇത് പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ വളരെയധികം വഷളാക്കുകയാണ്, രൂക്ഷമാക്കുകയാണ് എന്ന് സംശയലേശമന്യേ പറയേണ്ടി വരും. കാരണം ഇറാൻ ഏതെങ്കിലും തരത്തിൽ ഇനിയും ഇസ്രായേലിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടാൽ ഇസ്രായേലും അമേരിക്കയും ഒക്കെ ചേർന്ന് ശക്തമായി തന്നെ അതിനെ പ്രതിരോധിക്കുകയോ തിരിച്ചടിക്കുകയോ ചെയ്യും. ഇപ്പോൾ ഇതുവരെ ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടില്ല ഇറാനിലേക്ക്. പക്ഷെ അതിൻ്റെ അർത്ഥം ഒരിക്കലും ഒരു ആക്രമണം ഉണ്ടാകില്ല എന്നല്ല. ഇനിയും ഇറാൻ ഏകപക്ഷീയമായി ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും വലിയൊരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകും. എന്തായാലും പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ആദ്യം വലിയ ആക്രമണത്തിലേക്കും പ്രകോപനത്തിലേക്ക് പോകേണ്ട എന്ന നിലപാടാണ് സ്വീകരിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ആത്മീയ നേതാവിൻ്റെ അല്ലെങ്കിൽ പരമോന്നത നേതാവിൻ്റെ ഈ വാദത്തിന് പിന്നാലെ പെസഷ്കിയാനും ശക്തമായ ആക്രമണം ഇസ്രായേലിനെതിരെ നടത്തണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് എന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇസ്രായേൽ ഇനി ഏതെങ്കിലും തരത്തിൽ ഇറാനെ തിരിച്ചടിച്ചാൽ പിന്നെ മുന്നും പിന്നും നോക്കേണ്ടതില്ല, ശക്തമായ യുദ്ധത്തിലേക്ക് കടക്കുക എന്ന സന്ദേശം തന്നെയാണ് ആയത്തുള്ള അലി ഖൊമൈനി ഇറാനിലെ ജനങ്ങൾക്ക്, ഇറാനിലെ സൈന്യത്തിന്, ഭരണകൂടത്തിന് ഒക്കെ നൽകിയിരിക്കുന്നത്. ഇതിൽ നിന്ന് വ്യക്തമാകുന്നൊരു കാര്യം, മുമ്പ് ഇറാനും ഇസ്രായേലും തമ്മിൽ ഒന്ന് കോർത്തിരുന്നു, പക്ഷേ ഉടൻ തന്നെ അന്താരാഷ്ട്ര ഇടപെടലുകൾ അടക്കം വന്നതുകൊണ്ട് ഇരുവരും പിന്തിരിയുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഇപ്പോൾ ഇറാന്റെ ഏറ്റവും അടുത്ത പ്രോക്സി ഗ്രൂപ്പായ ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുള്ളയെ ഇസ്രായേൽ വധിച്ചതിലൂടെ ഇനി ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങളില്ല എന്ന നിലയിൽ നിലപാട് കടുപ്പിച്ചുകൊണ്ട് ഏതറ്റം വരെയും പോകാമെന്ന ഒരു രീതിയിലേക്ക് ഇറാൻ എത്തുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഇറാൻ ഇനിയും യുദ്ധവുമായി മുന്നോട്ട് പോയാൽ, അല്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് നടത്തിയാൽ അതിൻ്റെ പ്രതിഫലനം അതീവ ഗൗരവതരമായിരിക്കും. പശ്ചിമേഷ്യയെ മുഴുവൻ ബാധിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ലോകക്രമത്തെ, ലോക സാമ്പത്തിക വ്യവസ്ഥയെ ഒക്കെ തകർക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറും. അതൊരിക്കലും നമ്മുടെ ലോകത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ എല്ലാം സുഗമമായ മുന്നോട്ട് പോക്കിന് വിഘാതമായിരിക്കും. സുഗമമായി മുന്നോട്ട് പോകാൻ പിന്നെ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക്, ഒരു മഹായുദ്ധത്തിൻ്റെ അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ മാറിയേക്കാം. എന്തായാലും അപകടകരമായ ആശങ്ക വർദ്ധിപ്പിക്കുന്ന ഒരു വലിയ മുന്നറിയിപ്പാണ് ഇസ്രായേലിനും അമേരിക്കയ്ക്കുമൊക്കെ ഖമനി നൽകിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല.